ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു കൃത്യനിഷ്ഠ കൊണ്ട് നടന്നാൽ നല്ലതാണ്. എന്താണ്? അപ്പൊ ഇവിടെ ഒരു ഭാഗം 65-ാമത് അധ്യായത്തില് നമ്മൾ കാണുന്ന നൃഖൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ കഥ. 64-ല് ധാരാളം കഥകളുണ്ട്. ഇത് മുഴുവൻ നമുക്ക് നോക്കാനുള്ളൊരു സമയമില്ലായ്മയേ ഉള്ളൂ. 64-ല് നൃഖൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ കഥ. രാജാവ് തൻ്റെ പിറന്നാളിൻ്റെ അന്ന് ദാനം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ അദ്ദേഹത്തിന് തോന്നി, കണ്ടമാനം പശുക്കളുണ്ട് ആലയിൽ, അതിലൊരു 100 പശുക്കളെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. സ്വർണം തലയിൽ ഇങ്ങനെ കൊമ്പിന്റെ മുകളിൽ വെച്ചു കൊടുക്കും. അപ്പോഴാണ് സ്വർണം കിട്ടിയ പശുക്കളെ ദാനം ചെയ്യുക പറയും. 100 പശുക്കളെ ദാനം ചെയ്തു. ഈ സമയത്ത് മറ്റൊരു ബ്രാഹ്മണൻ കയറി വന്നു. അപ്പൊ അദ്ദേഹത്തിനും ദാനം കൊടുക്കാം. സ്വർണത്തിന് രാജാവല്ലേ, ക്ഷാമല്ല. അപ്പൊ ഇതൊക്കെ തകിട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ തകിട് ഇങ്ങനെ കൊമ്പിന്റെ മുകളിൽ വെക്കുക, കൊടുക്കുക. അപ്പോ രണ്ടാമത്തെ ബ്രാഹ്മണൻ ദാനം മേടിക്കുമ്പോൾ ഒന്നാമത്തെ ബ്രാഹ്മണന് കൊടുത്ത പശുക്കളിൽ ഒന്ന് തിരിച്ച് ആലയിൽ കയറിയത് ആരും കണ്ടില്ല. കൂട്ടത്തിൽ നിന്ന് തിരിച്ചത് ആലയിലേക്ക് തിരിച്ചു വന്നു. രണ്ടാമത്തെ ബ്രാഹ്മണന് കൊടുത്ത പശുക്കളില് ഒന്നാമത്തെ ബ്രാഹ്മണന് കൊടുത്ത ആ പശുവും പെട്ടു, അതോട് രാജാവും പെട്ടു. ഈ രണ്ടാമത്തെ ബ്രാഹ്മണൻ പശുവിനെയും കൊണ്ടുപോകുമ്പം ഒന്നാമത്തെ ബ്രാഹ്മണൻ എനിക്കറിയില്ല ഗുരുവായൂരുകാരനാണോ എന്ന് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ആ പശു എനിക്ക് തന്നതാണെന്ന്, എനിക്ക് തന്നതാണ്, എനിക്ക് തന്നതാണ്, എനിക്ക് തന്നെ വേണം. ഒരു തരത്തിലും വിട്ടുകൊടുത്തില്ല. രണ്ടാമത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് തന്നതാണ്, നിങ്ങൾക്ക് എങ്ങനെയാ തരിക? ഏയ് എനിക്ക് തന്നതല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. ഈ പശു എന്റെയാണെന്ന് ആദ്യത്തെ ആള്, ഇതെനിക്ക് തന്നതാണെന്ന് രണ്ടാമത്തത്. രാജാവ് കൈ കൂപ്പിയിട്ട് പറഞ്ഞു, നിങ്ങൾ കലഹിക്കരുത്, ഞാൻ വേണമെങ്കിൽ ഇതിന് പകരം ഒരു 10 പശുക്കളെ തന്നോളാം, അല്ലെങ്കിൽ 100 തന്നോളാം, എങ്ങനെയെങ്കിലും നിങ്ങൾ എൻ്റെ പിറന്നാൾ കൊളാക്കരുത്. അപ്പൊ ആദ്യത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് 100ഉം വേണ്ട 500ഉം വേണ്ട, എനിക്ക് അതന്നെ മതിന്ന്. അപ്പൊ ഈ രണ്ടാമത്തെ ബ്രാഹ്മണന്റെ ഉള്ളിൽ പോയൊരു തോട്ട്, ഇത് തന്നെ വേണമെന്ന് പറയണമെങ്കിൽ അതിലെന്തോ ഒരു കാര്യമുണ്ട്, ആ പശുവിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. രണ്ടാമത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്കതന്നെ മതിന്ന്. ഹേയ്, തോറ്റ് ഇനിയിപ്പോ ഇത് എന്ത് ചെയ്യാൻ പറ്റുമോ? ഇതിനെ പകുതിയും പകുതിയാക്കി കൊടുക്കാൻ പറ്റുമോ?
അവസാനം രാജാവ് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ ഒരു പിറന്നാൾ എന്നപ്പോ ഒരു പശു കാരണം കൊളായില്ലേ, ഒരൊറ്റ പശു കാരണം. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയാണോ ദാനം ചെയ്യേണ്ടത്? ശ്രദ്ധയില്ലാതെയാണോ ദാനം ചെയ്യേണ്ടത്? ബോധത്തിൽ ദാനം ചെയ്യണ്ടേ? നോക്കണേ, കയ്യിൽ നിന്നും പശു പോയി, ഇപ്പൊ ചീത്തയും കേൾക്കേണ്ട അവസ്ഥ വന്നു. എന്ന് മാത്രല്ല, രണ്ടും കൂടെ ഒറ്റ ശാപം, നീ ഓന്തായി പോട്ടെ എന്ന്. ഈ കഥ കേട്ടപ്പോ എന്താ നിങ്ങൾ മനസ്സിലാക്കുക? ജന്മം ഉണ്ടെങ്കിൽ ദാനം മാത്രം കൊടുത്തു പോരുത്, അല്ലേ? അങ്ങനെയല്ലേ കഥ കേട്ടാ മനസ്സിലാവുക? ഈ പാവം രാജാവ് താ കിടക്കണ ഓന്ത്. ഏതായാലും പാവം ചെന്ന് വീഴുന്നത് കൃഷ്ണന്റെ ദ്വാരകയിലുള്ള കിണറ്റിലാണ്. കൃഷ്ണന്റെ കുട്ടികൾ പന്ത് കളിക്കുകയായിരുന്നു. അവരൊരു പന്ത് കിണറ്റിപ്പോയി. ഈ സമയത്ത് കുട്ടികളൊക്കെ കൂടെ കൃഷ്ണന്റെ അടുത്ത് ചെന്നിട്ട് ഡാഡി ഡാഡി പന്ത് പോയിരിക്കുകയാണ്, ആ പന്തൊന്ന് എടുത്തു തരണം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ പന്തെടുക്കാൻ നോക്കുമ്പോണ്ട് ഓന്ത് കിടക്കണം. ഹേയ്, ഇതെവിടുന്നാ ഓന്ത് വന്നിരിക്കണത്? എന്നാ പിന്നെ ഓന്തിനെ എടുത്ത് പുറത്തിടാം എന്ന് വിചാരിച്ചിട്ട് അതിനെയൊക്കെ പുറത്തിടുമ്പോഴാണ് പെട്ടെന്ന് നൃക്കൻ രൂപത്തിൽ വന്നത്. ഹേയ്, താങ്കളെന്താ ഇവിടെ ഓന്തിന്റെ രൂപത്തിലെന്ന് പറഞ്ഞു. ഒരു ദാനം ചെയ്തതാണ്, ഒരു പശു കാരണം ഞാനിന്ന് ഓന്തിന്റെ അവസ്ഥയെ അല്പം ഒരു ശ്രദ്ധ വെച്ചിരുന്നെങ്കിലേ അപകടം ഉണ്ടാവില്ല. അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി ഉഗ്രനാണ്. 64-ാം അധ്യായത്തില് 33, 34, 35 ശ്ലോകങ്ങള് കൃഷ്ണൻ അതിന് വ്യക്തമായൊരു മറുപടിയാണ് കൊടുക്കുന്നത്. നാഹം ഹാലാഹലം മന്യേ വിഷം യസ്യ പ്രതിക്രിയാം ബ്രഹ്മസ്വം കി വിഷം ബ്രഹ്മസ്വം വിഷം പ്രോക്തം നാസ്യ പ്രതിവിധിർഭുവി ഹിനസ്തി വിഷമത്താരം വഗ്നിഭി പ്രശമാമ്യതി കുലം സമൂഹലം ദഹതി ബ്രഹ്മസ്വാരണി പാവക. എന്താ ഈ പറയണത്? അഹം ഹാലാഹലം മന്യേ വിഷം ന, പരമശിവൻ പണ്ട് കഴിച്ച ഹാലാഹല വിഷത്തെ ഞാൻ വിഷമായി കാണുന്നില്ല. അതിനും വലിയ വിഷമാണ് ബ്രഹ്മസ്വം വിഷം എന്നാണ്. എന്താ ഈ ബ്രഹ്മസ്വം വിഷം എന്ന് പറഞ്ഞാല്? അതായത് എന്ത് നമ്മളിൽ കൈവന്ന സമ്പത്തുണ്ടോ ഈ സമ്പത്തൊരു വിഷമാണ്. ഈ സമ്പത്ത് നല്ല രീതിയിൽ ചെലവഴിച്ചിട്ടില്ലെങ്കിൽ അതൊരു വിഷമായി മാറുന്നതാണ്. അപ്പം വിഷമായി മാറരുത് സമ്പത്ത്. സമ്പത്തൊരു ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ സമ്പത്തിനെയും പൊതുവെ പറയും എന്താണ്? ബ്രഹ്മസ്വം. പക്ഷെ ബ്രഹ്മസ്വം അല്ല, അത് ദേവസ്വം എന്നാ പറയാ. ഇവിടെ ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മദത്തമായത്, ദൈവീകദത്തമായത്. അങ്ങനെ നമുക്ക് കർമ്മങ്ങളാൽ കിട്ടുന്ന നല്ലതെല്ലാം അവനവന്റെ സ്വാർത്ഥത്തിനുപയോഗിച്ചാൽ, അവനവന്റെ മാത്രം സുഖത്തിനുപയോഗിച്ചാൽ അത് ഹാലാഹലത്തേക്കാൾ വിഷമാവും. എന്ന് മാത്രമല്ല, കുലം സമൂലം ദഹതി എന്നാണ്. അവസാനം കുലം തന്നെ ഇല്ലാതായിത്തീരുന്നതാണ്. അത് നിങ്ങൾ നോക്കൂ, പണത്തിന് ആർത്തി പൂണ്ട് ജീവിക്കുന്ന അവസാനം കുലം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളില്ലേ ലോകത്തിൽ? ഉണ്ടോ ഇല്ലയോ? അതിനേറ്റവും വലിയ തെളിവല്ലേ ഒരു കാലത്ത് ഭാരതത്തിൽ ആക്രമിച്ച മുഗളന്മാരുടെ ചരിത്രം എവിടെ ഉണ്ട്? അവരെ വംശം പോലും ഇല്ലേ? നോക്കൂ, എല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ലേ? ഭാരത സംസ്കൃതി എന്ന് പറയുന്നത്, ഭാരതത്തിന്റെ ഉജ്ജ്വല സംസ്കാരം എന്ന് പറയുന്നത് തപസ്, ദാനം. എന്താണ്? തപസ്സിന്റെയും ദാനത്തിന്റെയും ഒരു സംസ്കാരം നിറഞ്ഞതാണ് ഭാരത സംസ്കാരം. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് എണീറ്റ് വിളക്ക് കൊളുത്തുന്നു, നാമം ജപിക്കുന്നു, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. പല ശബരിമലയ്ക്ക് പോലും വ്രതം അനുഷ്ഠിക്കില്ലേ? അതൊരു തപസ് തന്നെയാണ്. ആണോ? അമ്മമാര് തിരുവാതിര അങ്ങനെ പലതും അനുഷ്ഠിച്ചിരുന്നു. ആണോ? കുളിച്ച് രാവിലെ ഈറനോടുത്ത് അമ്പലത്തിൽ പോയ കാലം ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ ഒരു തപസ് തന്നെയാണ്. അവർക്ക് ദാനം കൊടുക്കാനുള്ളൊരു വലിയ മനസ്സുണ്ടായിരുന്നു. അതാണ് ഭാരതത്തിന്റെ പ്രത്യേകത. ഒന്നും അവനവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എടുത്തു വെക്കരുത്. മനസ്സിലായില്ലേ? ഒരു കാലത്ത് ബ്രാഹ്മണ സമൂഹങ്ങളൊക്കെ ഈ ഭാരതത്തിൽ വളരെ സമ്പന്നരായിരുന്നു. കാരണം ക്ഷത്രിയന്മാര് സമ്പത്ത് മുഴുവൻ മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചത് ബ്രാഹ്മണരായിരുന്നു. ആ കുലങ്ങൾ മുഴുവൻ ഉന്മൂലനം വന്നു പോയത് എന്താണ്? അവരവരുടെ സ്വാർത്ഥത്തിന് ഉപയോഗിച്ചു സമ്പത്തിനെ. ഏത് ആള് സ്വാർത്ഥത്തിന് വേണ്ടി സമ്പത്ത് ഉപയോഗിക്കുന്നു, അതാണ് ഏറ്റവും വലിയ വിഷം. ഭാരത സംസ്കാരം പഠിപ്പിക്കുന്നത് ആചാര്യസ്വാമികളൊക്കെ പറയും, ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു കൃത്യനിഷ്ഠ കൊണ്ടു നടന്നാൽ നല്ലതാണ്. എന്താണ്? ഗേയം ഗീതാനാമസഹസ്രം, ഗേയം ഗീതാ നാമസഹസ്രം. ഡെയിലി എന്ത് ചെയ്യണം? വിഷ്ണു സഹസ്രനാമം, ഗീത, ഏതെങ്കിലും ഒരു ഭഗവത്ഗീതയോ അല്ലെങ്കിൽ ഭാഗവതോ നാരായണിയോ ഒന്ന് വായിക്കോ ഡെയിലി ഒരു ശ്ലോകമെങ്കിലും. ദേയം ശ്രീപതി രൂപമജസ്രം. കുറച്ചു നേരം ഇരുന്ന് ജപിക്കുകയും ധ്യാനിക്കുകയോ ചെയ്യൂ. നേയം സജ്ജന സംഘേ ചിത്തം.
എവിടെയൊക്കെ സത്സംഗങ്ങളുണ്ടോ അല്പനേരെങ്കിലും പോയിരിക്കൂ. ഒരുപക്ഷെ ചെറിയൊരു വാക്കായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തുന്നത്. ചെറിയൊരു വാക്കായിരിക്കും. ഒരു ബ്രാഹ്മണൻ പണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സമയത്ത് സത്സംഗം കേൾക്കുമ്പോഴാണ് ജീവിതത്തിന്റെ പരിവർത്തനം മനസ്സിലാവുന്നത്. ആ പരിവർത്തനത്തിലൂടെയാണ് അദ്ദേഹം ലോകം മുഴുവൻ പാടി നടന്നത്. നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനപ്പരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. ആ ഒരു വിവേകം വന്നു, മനസ്സ് തന്നെയാണ് എനിക്ക് സംസാരചക്രം ഉണ്ടാക്കുന്നതെന്ന്. ഇതാണ് സത്സംഗത്തിന്റെ മാത്രം. നേയം സജ്ജന സംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. ഉള്ളതിനെ മറ്റുള്ളവരുമായി നല്ല കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കുക. എവിടെ നല്ല കാര്യങ്ങളുണ്ടോ അതിനൊക്കെ അവനവൻ്റെ ഒരു സമ്പത്തിന്റെ ഒരു അംശം കൊടുക്കുക. അപ്പോഴാണ് ലോകത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന നന്മയാണ് തലമുറകളുടെ പുണ്യമായി മാറുന്നത്. നല്ലത് ചെയ്യുമ്പോഴാണ് തലമുറകൾക്കതുകൊണ്ട് പറയൂ പുണ്യമായി മാറുന്നത്. അത് ഭാരതത്തിന്റെ രക്തത്തിലുള്ളതാണ്. അതാണ് ഭാരത സംസ്കൃതിയുടെ മഹത്വം എന്ന് പറയുന്നത്. ആ ആത്മാർത്ഥത, അർപ്പണബോധം, അതൊക്കെ ഉണ്ടെങ്കിൽ ഏത് നല്ല കാര്യവും നടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കൂട്ടായ്മയാണ് ഇതെല്ലാവരുടെയും ആ ഒരു ചേർച്ച, കൂട്ടായ്മ. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളും നന്നാവും, സമൂഹവും പരിവർത്തനം വരുമ്പോഴാണ് അവിടെ സ്നേഹവും ഐക്യവും സന്തോഷവും ഒത്തൊരുമയും ഒക്കെയുള്ള ഒരു സമൂഹമായി മാറുന്നത്. കേരളത്തിനിത് ആവശ്യമാണ്. കാരണം ഒരു വശത്ത് നമ്മുടെ സമൂഹം വഴിതെറ്റിപ്പോകുന്ന കൊച്ചു ആ കുട്ടികളുടെ തലമുറകളുടെ യൂത്തിന്റെ ഒരു തലമുറ വളരെയധികം നമ്മളിൽ നിന്നും DJ-കളിലേക്കും വേണ്ടാത്ത പാർട്ടികളിലേക്കും, അതാണ് ഒരു ഹരം എന്നവരുടെ തലയിലേക്ക് അങ്ങോട്ട് മാറിപ്പോയി. അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ വരാനുള്ള ഒരു താല്പര്യം വളരെ കുറഞ്ഞുപോയി. ഇതെങ്ങനെ കൊണ്ടുവരണം എന്നത് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. കുറച്ചെന്തെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ ഈ ഒരു സംസ്കാരത്തിലേക്ക് വന്നാൽ, ഇതിൽ ലഹരി കിട്ടിയാൽ, ഇതിലൊരു ഇഷ്ടം വന്നാൽ അവരെ വഴിതെറ്റിക്കാൻ ആർക്കും ഒരു കുട്ടിയും അറിഞ്ഞ് വഴിതെറ്റുന്നതല്ല. അവർക്കതിലൊരു ഹരം തോന്നുമ്പോൾ ആ ഒരു പ്രലോഭനങ്ങളിലാണ് പലപ്പോഴും അവരതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. എപ്പോൾ ഒരു കർണനെ പാണ്ഡവരിലേക്ക് എത്തിക്കാൻ കുന്തിക്ക് സാധിച്ചില്ലല്ലോ, അവിടെയാണ് കർണൻ കൗരവരുടെ കയ്യിൽ ഇരയായി മാറുന്നത്. വാസ്തവത്തിൽ കർണൻ നല്ലൊരു വ്യക്തിയായിരുന്നു. കാരണം ദാനം കൊടുക്കാൻ കർണനെ പോലെ വേറൊരാളുണ്ടായിരുന്നില്ല. തൻ്റെ കർണകുണ്ടലങ്ങൾ തൻ്റെ മരണത്തിന് കാരണമാവും എന്നറിഞ്ഞിട്ട് പോലും കൊടുക്കുന്ന കർണൻ. കർണനെ കുറിച്ച് കൃഷ്ണൻ തന്നെ പ്രശംസിക്കുന്നുണ്ട്. ഒരിടത്ത് അർജുനനോട് പറയും, കർണനെ കണ്ട് ദാനം പഠിക്കണം അർജുനാന്ന് കൃഷ്ണൻ തന്നെ പറയും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ കർണൻ ഇടത് കൈകൊണ്ട് ദാനം കൊടുത്തു എന്നാണ്. ഇടത് കൈകൊണ്ട് ആരും ദാനം കൊടുക്കാറില്ല. അർജുനൻ പറഞ്ഞു, തെറ്റല്ലേ കൃഷ്ണ കർണൻ ചെയ്യുന്നത് എന്ന്. അപ്പൊ പറഞ്ഞു, കർണൻ ഇടത് കൈകൊണ്ട് ദാനം കൊടുക്കുന്നത് അത് വലത് കൈ പോലും അറിയാതിരിക്കാനാണെന്ന്. തൻ്റെ ദാനത്തിന്റെ മഹത്വം വേറൊരാളെ അറിയിക്കേണ്ടതില്ല. എന്ന് വെച്ചാൽ താൻ കൊടുത്തു എന്നുള്ളത് ചില അമ്പലങ്ങളിലൊക്കെ കാണാറില്ലേ, അവിടെ പ്രദക്ഷിണ വീതിയിൽ എഴുതിക്കും കുട്ടിമാളു അമ്മ വക, മാളുക്കുട്ടി വക, രാധാമണി അമ്മ. എന്നിട്ട് ഇവരുടെ നെഞ്ചത്തുകൂടെ വേണം ചവിട്ടാൻ. ഇങ്ങനെ മാളുക്കുട്ടിയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ടാണ് ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നത്. കണ്ടിട്ടില്ലേ നിങ്ങള്? കുട്ടിമാളു വക, രാമൻകുട്ടി വക. അവസാനം ഭഗവാൻ പറയും, കല്ല് കൊടുത്ത നീയൊക്കെ കല്ല് പോലെ ആവട്ടെ എന്ന് ഞാൻ പറയില്ല, കാരണം കമ്മിറ്റിക്കാർ പിന്നെ എന്നെ വിടില്ല. അവിടെയൊക്കെ നടക്കണ ഇതൊക്കെ വേണം. ഇത് നമ്മുടെയൊക്കെ സ്വഭാവമാണ്, ശീലങ്ങളാണ്. കാരണം ഇതൊക്കെ കൊടുത്തു എന്ന് 10 പേര് അറിഞ്ഞില്ലെങ്കിൽ, നിങ്ങൾ ആ ശബരിമലയിലൊക്കെ കേൾക്കാറില്ലേ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഭക്തൻ മിസ്റ്റർ വേലായുധൻ വലിയ വെടി 2 എന്ന്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ വേലായുധന്റെ വക 2 വലിയ വെടി കിടക്കട്ടെ പറയുമ്പോ അങ്ങനെയൊക്കെയാണത്. എന്നിട്ട് ഈ രീതിയിലൊക്കെ നമ്മുടെ മഹിമ 10 പേരെ അറിയണം. അതുകൊണ്ട് ഇവിടെ ബ്രഹ്മസം ഹി വിഷം പ്രോക്തം ന പ്രതിക്രിയ. അതുകൊണ്ട് ബ്രഹ്മസം എന്നാൽ കിട്ടിയതിനെ പങ്കുവെക്കാൻ മനസ്സില്ലായ്മയുടെ പേരാണ്, സ്വാർത്ഥതയുടെ പേരാണ് എന്ത് ബ്രഹ്മസം വിഷമാക്കുന്നത്. കിട്ടുന്നതിനെ മറ്റുള്ളവരുമായി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പങ്കുവെക്കണം. ഇന്ന് നമ്മൾ വൈകുന്നേരം അത് കാണും. ഇന്ന് നിങ്ങൾ കാണും അത്. ഭഗവാൻ sreekrishna നോക്കൂ, ദ്വാരകാധീശനായ ഭഗവാന് എന്തിൻ്റെ ഒരു കുറവാണ്? എന്തെങ്കിലും ഒരു കുറവുള്ള ഒരാളാണോ ഭഗവാൻ? സുദാമാവ് കുചേല ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ വരുന്നു. അതെന്നെ വരുന്ന സമയത്ത് ആകെ കിട്ടിയിരിക്കുന്നത് എന്താ കൊണ്ടുവരുന്നത്? 4 പിടി അവല്. അതാണ് ഈ മലയാളികളാണെങ്കിൽ കക്ഷത്തും വെച്ചു.
നമ്മളെങ്ങനെയല്ലേ പഠിപ്പിച്ചത്? കക്ഷത്തിങ്കൽ ഇറുക്കിക്കൊണ്ട് എന്നുള്ളതാണ്. ഈ കക്ഷത്ത് ഇറുക്കിയെന്നും ഭാഗവതത്തിലില്ല, വാസ്തവത്തിലില്ല. ഇത് നമ്മുടെ രാമപുരത്ത് വാര്യർ ഞങ്ങളുടെ ഒരു ആവേശത്തിൽ എഴുതിയതാണ്. കാരണം പുസ്തകം കയ്യിൽ കൊടുത്തപ്പം പിന്നെ വാര്യർ നോക്കുമ്പോൾ ഇത് വേറെ എവിടെയും വെക്കാൻ സ്ഥലമില്ല. ഒരു പുസ്തകം ഒരു കയ്യിലും മറ്റൊരു കയ്യിൽ വടിയാണ്. പിന്നെ ഈ അവലെവിടെയാ വെക്കുക? അപ്പൊ കക്ഷത്തിങ്കലിറുക്കിക്കൊണ്ടും ഒരു കയ്യിൽ കൊടയുണ്ട്, ഒരു കയ്യിൽ പുസ്തകമുണ്ട്. ഇനിയിപ്പോ കൈ അവിലെവിടെ വെക്കുക? അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മൊബൈലുണ്ടല്ലോ, വിളിക്കാൻ പാടില്ല ഡ്രൈവ് ചെയ്യാൻ. അപ്പൊ എന്താണ്, ഹെൽമെറ്റിന്റെ ഉള്ളിൽ തിരികിയിട്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെയാണ് കണ്ടുപിടിക്കുക ആൾക്കാര്. കണ്ടില്ലേ? ഹെൽമെറ്റിന്റെ ഉള്ളിൽ തിരികിയിട്ടൊക്കെ ഫോൺ വിളിക്കുന്ന ആൾക്കാരെ കാണാം. കണ്ടില്ലേ നിങ്ങൾ? ചില അമ്മമാരുണ്ട് രാവിലെ തന്നെ അടുക്കളയിൽ, ആ എന്നിട്ട് എന്തായി, ഇവിടെ ഇങ്ങനെ ഇറുക്കി വെച്ചുകൊണ്ട് അങ്ങനെ വീട്ടിലെ വർത്തമാനം പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ ഭഗവാൻ ആ സുദാമാവ് വീട്ടിൽ വന്ന സമയത്ത് കൊട്ടാരത്തിൽ വന്നപ്പോ ഒരു നാണവുമില്ലാതെ ആ സുദാമാവിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചോദിക്കാൻ തോന്നില്ല. കാരണം എക്സ്റേ ഫോട്ടോ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? ആ രൂപമാണ് ആ മനുഷ്യൻ്റെത്. ഇനി പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു എല്ല് കാണാത്തതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അങ്ങനെയുള്ള ആ മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടിയിട്ട് ചോദിക്കുകയാണ്, കിഞ്ചിത് എന്തെങ്കിലും ഉപനീതമേ എനിക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. നല്ല തൊലിക്കെട്ടി വേണ്ടേ? നല്ല തൊലിക്കെട്ടി വേണ്ടേ അതിന്? വേണ്ടേ? ആ ഒന്നുമില്ല, ദാരിദ്ര്യത്തിന്റെ ദാരിദ്ര്യത്തിന്റെ ദാരിദ്ര്യത്തെ ജീവിക്കുന്ന സുദാമാവിന്റെ മുന്നിൽ കൈ നീട്ടിയിട്ട് കൃഷ്ണൻ ചോദിക്കുകയാണ്, ഭവതാ ഗൃഹാത്, അവിടുത്തെ വീട്ടിൽ നിന്ന് വരുമ്പം എനിക്കെന്താണ് കിഞ്ചിദാനി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. നിങ്ങളാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തിട്ടുണ്ടാവും. എന്നാ സുദാമാവിന്റെ മുന്നിൽ എന്നിട്ട് കൃഷ്ണനുണ്ടല്ലോ അതിനൊരു ന്യായീകരണം വെച്ചു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. എനിക്ക് വലിയ വലിയ കാര്യമൊന്നും വേണമെന്നില്ല, എനിക്കൊരു ഇലയായാലും മതി എന്നൊക്കെ കൃഷ്ണൻ പറയുന്നുണ്ട്. എന്നാ സുദാമാവാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് ഇതൊക്കെ ചോദിച്ചിട്ട് കയ്യില് അവിലുണ്ട്, കക്ഷത്തല്ലേ അവിലുണ്ട്, അത് കൊടുത്തില്ല എന്നാണ്. അത് ഒളിപ്പിച്ചും വെച്ചു കളഞ്ഞു, കൊടുത്തില്ല ഭഗവാന്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഭഗവാൻ ചോദിച്ചിട്ടും ഭഗവാന് കൊടുക്കാതിരുന്ന ഒരു വ്യക്തി ഈ സുദാമാവ് മാത്രമാവും, കൊടുത്തില്ല.